ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family guys. രണ്ട് ദിവസത്തിന് ശേഷമാണ് വീഡിയോ ഇടുന്നത്. അപ്പോൾ രണ്ട് ദിവസം ആകെ എന്താ പറയുക, പൊരോല് പൊരയിലും ആളുണ്ടായിരുന്നില്ല. ഏർ നിജാസും അവരൊക്കെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു, കുട്ടിയുടെയായിട്ട് അഡ്മിറ്റായിരുന്നു, സിനു കുട്ടിയുടെ അടുത്തായിരുന്നു, പിന്നെ ഞാൻ ഇതിനെ തേണ്ടി നടക്കായിരുന്നു. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഒരുമിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതായത് കൊണ്ടാക്കിയ അലേഹി എത്തിയിട്ടുണ്ട്, പിന്നെ കൂട്ടിന് പോയ സിനു എത്തിയിട്ടുണ്ട്, പിന്നെ അഡ്മിറ്റായി കഴിഞ്ഞാൽ ഓലും എത്തിയിട്ടുണ്ട്. അപ്പോൾ അലേ ഏ
അലേ അതിലെ നടക്കേനിട്ടോ, അതിൽ അലേഹാ.
അലേഹദാ പോട് പോട്. ഇവിടെ കുട്ടി, അവിടെ കുട്ടി എത്തി ഗായ്സ്. അങ്ങനെ കൊണ്ടാക്കിയ കുട്ടി എത്തിയിട്ടുണ്ട്. ദാ, ദാ. ഒരു ഹായ് പറ, ഒരു ഫ്ലൈയിങ് കിസ് കൊടുത്താ. ഫ്ലൈ I എവിടെ? ഐ എവിടെ? അലേഹന്റെ ഐ എവിടെ? ഐ എവിടെ? ഐ എവിടെ? ഏ ഐ എവിടെ? ഐ കാണിച്ചു കൊടുക്ക്, ഐ കാണിച്ചു കൊടുക്ക്. പല്ല് കുറേ വന്നിക്കണ് കേട്ടോ. ഐ എവിടെ? കൈ തൊട്ട് കൈ ഐ എവിടെ? ഐ ഇനി ക്ലാപ്പ് ചെയ്യ്, ക്ലാപ്പ് ചെയ്യ്. എങ്ങനെ ക്ലാപ്പ് ചെയ്യുക? എങ്ങനെ കൈ കൊട്ടുക? കൈ എങ്ങനെ കൊട്ടുക? ഏ അന്നെ കാണാതെ സബ്സ്ക്രൈബേഴ്സൊക്കെ മിസ്സിങ് ആണ് അലേഹ. അനക്ക് ഇത്രത്തോളം ഫാൻസ് ഉള്ള കാര്യം ഞാൻ ഇപ്പോഴാണ് അറിയണത്. എന്തിനാണ് അന്നെ കൊണ്ടാക്കിയെന്ന് ചോദിച്ചത്? എന്തിനാ അന്നെ കൊണ്ടാക്കിയേ? ഏ അനക്ക് അനക്ക് ആ
രാവിലെ തന്നെ ഞാൻ ഓളോട് വിളിച്ചപ്പോ പറഞ്ഞ എന്താ അറിയോ? ഇന്നും അന്നെ ആ ഇല്ല കടത്തണ പോലെ കടത്തും.
അലേഹ
എന്താ വാശി അറിയോ?
വാശി നല്ലോണം ഉണ്ട്.
ആർന്നും അതില്ല.
അങ്ങനെ കൈ സിനു രണ്ട് ദിവസം റെസ്റ്റ് എടുത്തിട്ട് വരികയാണ് അല്ലേ? വീണ്ടും അങ്കം വട്ടാൻ ഇറങ്ങുകയാണ്. അലേഹ അതിനാൾ ഒറ്റക്കിട്ട് പോരല്ലേ? എന്നാ എന്നാ പോവാണ് പോവാണ്. അതാ വെളിച്ചെണ്ണ കുപ്പി എടുത്തിട്ട് വരും. ഇങ്ങോട്ട് വാടി, എന്നെപ്പം കൊണ്ടാക്കും ഞാൻ. ആ കൊണ്ടാ കൊണ്ടാക്കുന്ന പറഞ്ഞപ്പോ കുട്ടി വേഗം കൊണ്ടു തരും. പണിയെടുക്കാത്ത ഒരാൾ മാത്രമേ ഉള്ളൂ എന്നോ? ഞാനോ? എനിക്ക് ഞാൻ ഈ വാ വാങ്ങിയ സാധനങ്ങൾ എന്തിനാ ഞാൻ കേടെടുത്ത്?
നേരത്തെ കിച്ചണിൽ പോയി.
എനിക്ക് പണി അറിയില്ല. നിജാസിന് പിന്നെ ഗൾഫിൽ നിന്നിട്ട് കുക്ക് ചെയ്ത് അറിയാലേ.
പിന്നെ അറിയില്ല അറിയില്ല നിക്കരുതേ, കൂടി വരി.
പോകുമ്പോ ഒന്നും അറിയണ്ടായിരുന്നില്ലേ, അവിടെ
മസാല മസാല ആക്കണ
ഏ
നിന്ന് തിരിച്ചു വന്നപ്പോ ഒക്കെ പഠിച്ചു.
പഠിപ്പിച്ചരാ.
മസാല അത് ഞാൻ എന്താ പഠിക്കാത്ത അറിയോ? അത് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇന്ന് ഞാൻ മസാല ആക്കേണ്ടി വരും. ഏ ഗൈസ്, ഇവരൊക്കെ ചെയ്യുന്നേക്കാൾ വലിയ പണിയാണ് ഞാൻ ചെയ്യുന്നത്.
പഠിച്ചിട്ട് ഇതേപോലത്തെ സാഹചര്യത്തിലൊക്കെ എപ്പോഴെങ്കിലൊക്കെ പ്രയോഗിക്കും.
ഇതാ കുട്ടീനെ നോക്കുക,
വെക്കാലതാ.
ആയിക്കോട്ടെ.
കുട്ടീനെ നോക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പണി. അപ്പൊ അതാ ഞാൻ ചെയ്തുകൊണ്ടിരിക്കണത്.
രണ്ടു കുട്ടികളും നോക്കണം കേട്ടോ എന്നാ.
അല്ല, ആ കുട്ടി ഉറങ്ങുകയാണല്ലോ. ഏ അങ്ങനെ ഞാൻ പറഞ്ഞെന്താണെന്നറിയോ, ഇന്ന് ഇവരോട് നമുക്ക് ഫുഡ് കഴിക്കാന്ന് വെച്ചിട്ടാണ് ഞാൻ വെയിറ്റ് ചെയ്ത് നിന്നത്. പക്ഷെ ഇവർ വന്നപ്പോൾ എൻ്റെ അടുക്കളയിൽ ഭാര്യയും ഭർത്താവും
ഏ
സാധനങ്ങളൊക്കെ കേടിരുന്നു.
ഒക്കെ
അരിയുന്ന്, വാപ്പ അതാ കറുവേപ്പിലെടുത്ത് നടക്കുന്നത്. ഇന്ന് എന്തൊക്കെ ഫുഡ്? പിന്നെ ഫുഡ് ഇതിനെ നോക്കാൻ പത്ത് കണ്ണു വേണതാ.
ഫുഡ് ഇന്നേക്കൊരു പൊടി.
അത് വലിച്ചിട്ട് അത് വലിച്ചിട്ട് ഈ എന്താ ഉണ്ടാക്കണ കറിയോ?
ടാറ്റ ടാറ്റ.
ഏ
മോരുകറിയാണ്.
ടാറ്റാ.
മോര് അറിയാ.
വൈതനങ്ങ പൊരിച്ച,
ഇതെന്താ ഉപ്പേരിയോ?
ഇതെങ്ങനെ പൊരിക്കണം?
ഉരുളക്കിഴങ്ങ് പൊരിക്കുക.
എന്നിട്ട് ഇത് ഉപ്പേരി ഉണ്ടാക്കാം. ബീട്രൂട്ട്, ക്യാരറ്റ് ക്യാരറ്റ്
എന്നാ വഴുതനങ്ങയുടെ കൂടെ ഉരുളങ്കിഴങ്ങ് പൊരിച്ചോ.
അത് പൊരിക്കും.
ചക്കര എന്താ ഉണ്ടാക്കണേ?
അതിന് ഉരുളക്കിഴങ്ങ് മാറ്റാം.
ഉരുളങ്കിഴങ്ങ് പൊരിക്കേ.
ഇന്ന് നിജാസാണ് ചീഫ് കുക്ക്.
ഇന്ന് ചീഫ് കുക്ക് ആളാ.
നിജാസ്, നമ്മളെല്ലാം ഹെൽപ്പർ.
ഏ ഹെൽപ്പർ.
നിജാസിനെ ഗൾഫിൽ നിന്നുകൊണ്ട് ഇതൊക്കെ പഠിച്ചു.
വായിൽ വെക്കാൻ പറ്റുന്ന പോലെ എന്തെങ്കിലും ഉണ്ടാക്കാം, അത്രേ ഉള്ളൂ.
ഗൾഫിൽ പോയുള്ള ഗുണം അതാണ്.
ഗൾഫ് പോയി കഴിഞ്ഞാ പഠിയും.
അതൊക്കെ പഠിക്കും, പഠിച്ചേ പറ്റുള്ളൂ.
വായി വെക്കാൻ പറ്റിയതേ. അടുത്ത് പിന്നെ വേറെ വഴിയില്ലല്ലോ.
അവിടെ എങ്ങനെയാ വെച്ചാലേ ഒരു ദിവസം നമ്മളേൽപ്പിക്കും കിച്ചണ്, ആഴ്ച ഒരു ദിവസം നമ്മക്കാവും.
ആ ആ മെസ്സ്.
ആ ബസ് റൂമിലുണ്ടാക്കുക, ഒരു ദിവസം നമ്മൾ തന്നെ നോക്കണം. അപ്പൊ ഇഷ്ട എന്താ വെച്ചാ ഉണ്ടാക്കാം, നമുക്ക് ഇഷ്ടമുള്ളത് ചിക്കൻ കറിയോ മീൻ കറിയോ എന്താ വെച്ചാ നമ്മളിഷ്ടം. ആ നേരെ നമുക്ക് റെഡിയാക്കാം, അത്രേ ഉള്ളൂ പണി.
കയ്യൊക്കെ കഴുകിയില്ലേ? ഇനി വഴുതനങ്ങ ഒന്നും കൂടി കനം കുറക്കണോ?
കയ്യൊക്കെ കേക്ക് തിരുമ്പിയതൊക്കെ ഉം, തോന്നണം.
ഞാന്
ആരാ?
വർക്കല്
നമുക്കറിയാത്ത പണി ഇജ്ജ് ചെയ്യണ്ട.
വഴുതന ഇനി കനം കുറക്കണം പറഞ്ഞ പിന്നെ അവസാനം കരിയും. അത്
കരിയല്ല, അപ്പൊ വേഗം വേവൂ. ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല്,
വേവണല്ല, കരിയും, നല്ലോണം കരിയും
അങ്ങനെയുണ്ട്, വേഗം കാര്യം
അല്ല, ഫ്രൈ ആക്കാനാണെങ്കിൽ ഇങ്ങനെ എന്റെ അമ്മായി ഉണ്ടാക്കണത്, കൊല്ലത്തെ അമ്മായി.
ഏ
കരിയും.
ഫ്രൈ ആക്കാനാണെങ്കിൽ.
എന്നാ കോഴിമുട്ട ഞാൻ പൊരിച്ചുതരാം കേട്ടോ.
അത് രണ്ടെണ്ണം പൊരിച്ച് കഴിഞ്ഞിട്ട് ഉപകാരം.
അത് അത് ഞാൻ വാ അത് ഞാൻ പൊരിച്ചുതരാം.
പിന്നെ എന്തേലും വേണ്ടേന്ന്.
ആ, കാരണം ടേസ്റ്റ് ഉള്ളത് എനിക്ക് തിന്നണല്ലോ.
അപ്പസോഡ ഇട്ടാതി. ഞാൻ അപ്പസോഡ ഇട്ടേന്ന്, അപ്പൊ ഇങ്ങനെ പൊങ്ങി വന്നു.
കോഴിമു കോഴിമുട്ടയും
പിസ്സ പോലെ ആയി.
പുതിയ പരീക്ഷണങ്ങളൊക്കെ കൊണ്ട്.
കോ പപ്പടോ പപ്പടോ. അല്ല, ഈ കണ്ട ഉപ്പേരിയുടെ ഒക്കെ ആവശ്യമുണ്ടോ?
ഏത്?
ഇതൊക്കെ ഫ്രിഡ്ജില്.
ഏതുപ്പേരി ഉണ്ട്?
ഇത് കുറച്ചുണ്ടാവുള്ളൂ.
ബീട്രൂട്ട് ഇതാ.
ഉം ഇത് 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 രണ്ടും പാടെ ഒരുമിച്ചുണ്ടാവുക.
ഇത് രണ്ടും ഒന്നാണ്,
അത് രണ്ടും ഒരുമിച്ചുണ്ടാവുക. അത് കുറച്ചുണ്ട്, അത് ഒരുമിച്ചുണ്ടാവുക.
ഒരുമിച്ച.
അല്ലാതെ രണ്ടും രണ്ടായിട്ടല്ല.
ഈ എന്താ പൊ- പുഴുങ്ങേ?
അല്ല,
പൊരിക്കുക.
അത് പൊരിക്കുന്നേ അതിന് മറ്റേതിന്റെ ഒപ്പം.
ഇതിലൊക്കെ എന്റെ കൈയുണ്ട്. ഇതൊക്കെ നന്നായി കൊടുത്ത ഞാനാ.
അത് കുഴപ്പമില്ല. ഇതൊക്കെ ഉണ്ടാക്കി ചോറുണ്ടാക്കിക്കണോ?
ചോറതാ,
ചോറതാ അടുപ്പത്തിരിക്കുന്നു.
ചോറ് ഞാൻ അവളോട് ചോദിച്ചു മീൻ വേണോന്ന്.
ചോറ് അടുപ്പത്ത് തിളക്കുന്നുണ്ട്.
അപ്പൊ പറയാ നന്ന- മീൻ ഉണ്ടാവൂല്ലോ ഇവിടെ അന്നത്തെ.
ഇല്ല, മീനൊക്കെ കഴിഞ്ഞു.
കഴിഞ്ഞോ?
മീൻ കഴിഞ്ഞല്ലോ.
ഏ
മീനൊന്നും വേണ്ട, അത് മതി.
ഇന്ന് ഇതുപോലെ
മീൻ വേണ്ടേ? ഓ ഇത് മതി,
ഇത് മതി.
ഇതാണ് ഏറ്റവും രസം.
ധാരാളം ഉണ്ടല്ലോ, ധാരാളം.
എന്നാ രാത്രിക്കുമ്പാടുണ്ടായിക്കോളി.
ആ കറിയൊക്കെ ഉണ്ടോ?
അത് കാടന്റെ ഷോപ്പിൽ നിന്ന്
കറി ഉണ്ടാവും. അത് അതിനാണ് ഇപ്പൊ ഇത് ഇത്രയും തോനെ.
ആ, എന്നാ രാത്രി നമുക്ക് കാടിയും പുട്ടും തിന്നാൻ പോവാം അല്ലേ?
ആ അങ്ങനെ ചെയ്യാം.
ഒരു ദിവസം രാവിലെയും ഉച്ചക്ക് ഇവിടെ കുക്ക് ചെയ്യുക, രാത്രി മാത്രം പുറത്തുനിന്ന് കഴിക്കാം.
രാത്രി പുറത്ത് കഴിക്കാം.
ഏതെങ്കിലും ഒരു നേരത്തെ നമുക്ക് നല്ലത് കഴിക്കാലോ അല്ലേ?
ഇവിടെ കുക്ക് ചെയ്യാത്ത സാധനങ്ങൾ പോകുമല്ലോ.
ഏ
ടേസ്റ്റോടെ ഒരു നേരത്തെ കഴിക്കാലോ
ആ, ഇനിയിപ്പോ അഞ്ചു ദിവസം കൂടെ തന്നെ. അഞ്ചു ദിവസം കഴിയുമ്പോ അവരിങ്ങ് എത്തിയായിരിക്കും.
അല്ലേ?
ഇന്ന് ഇനി
എത്തും.
അതെ,
പുറത്തുനിന്ന് വാങ്ങി തിന്നേണ്ടി വരും മിക്കവാറും.
അങ്ങനെ ഓല അഞ്ച് ഉമ്മറ കഴിഞ്ഞില്ലേ?
ആ, അഞ്ചു പ്രായം
അഞ്ചു പറഞ്ഞു.
ഇൻഷാ അല്ലാ നാളെ മറ്റന്നേ പോകണം മദീനത്തേക്ക്.
മദീനത്തേക്ക് നാളെ.
നാളെ പതിനാലാം തീയതിക്ക്.
പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴാം തീയതി പോരും.
ഉം. ആ,
പതിനേഴാം തീയതി.
ഓക്കെ.
പതിനേഴാം തീയതി രാത്രി അവിടെ നിന്ന് തിരിയും.
ഇവരെ കണ്ടുമുട്ടിയില്ല, തായെന്ന് കണ്ടുമുട്ടിക്കണോ?
ഇല്ലല്ലോ, താഴെ ഞാൻ നമ്പരെല്ലാം കൊടുത്തു.
ആ ആ
അവിടുത്തെ അമീറിന്റെ നമ്പർ കൊടുത്തു ഞാൻ.
ആ, സാറ്
ഉം പക്ഷെ അന്ന് വിളിക്കാറുണ്ട്.
ഇപ്പം നാളെ പോരുകയാണെങ്കിൽ ഇപ്പൊ കാണലൊക്കെ കണക്കാവും. ഇനിയിപ്പോ നാട്ടിൽ വന്ന് കണ്ടോട്ടെ.
അല്ല, ഇന്നാണെങ്കിൽ കാണാം. ഇന്നവരെ റൂമിൽ ഫുൾ റെസ്റ്റ് ആണെന്ന് പറഞ്ഞു.
ആ ആ റെസ്റ്റാണ്. ആ ആ ഓലെ മക്കത്തെ പരിപാടികൾ കഴിഞ്ഞല്ലോ
ആ ഇന്ന് റെസ്റ്റും
ആ, കഴിഞ്ഞു.
മക്കത്തൊക്കെ കഴിഞ്ഞു.
അല്ലേ?
ഓ,
പക്ഷെ മറ്റേത് ഉംറയിലാവും.
ഇന്നലെ ഇന്നലെ മലയൊക്കെ കയറിണല്ലോ.
ഇന്നിപ്പോ ഉസ്താദ് ഗ്രൂപ്പിലും ഇന്നിപ്പോ ഉസ്താദ് ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്ടേക്കണം,
ഇന്നലെ പിന്നെ ജബൽനൂർ.
ആ
മദീനത്തെ പോണതിന്റെ കുറെ കാര്യങ്ങളൊക്കെ പറയാണ്ടിട്ട് ചർച്ചയൊക്കെ.
ആ
ഉം.
ഇന്നലെ ഇപ്പൊ ജബൽ നൂറിൽ എല്ലാം കഴിഞ്ഞു.
അപ്പൊ ഓല് എന്നാ ഇനി പർച്ചേസ് ചെയ്യാൻ പോവാ? അപ്പൊ
പർച്ചേസ് ഒക്കെ മദീനത്ത് നിന്നാവും.
ഇന്നായിരിക്കും മതിയിരുന്ന.
മദീനത്തുനിന്നാവൂലേ പറഞ്ഞ കുട്ടിന്റെ
കുട്ടീന്റെ കുഴപ്പമില്ല, അഞ്ചു ദിവസം കഴിഞ്ഞിട്ട് ചെയ്യാൻ പറഞ്ഞു.
ചക്കരക്ക് എന്തായാലും രണ്ടു ദിവസം റെസ്റ്റ് കിട്ടിയില്ലേ ചക്കരെ?
ഉം.
റെസ്റ്റ് റെസ്റ്റ് ഒന്നും
എന്താ ഹോസ്പിറ്റലിൽ ഞാൻ പോയപ്പോഴൊക്കെ ചക്കര കടക്കുക.
റെസ്റ്റ്.
ഞാൻ മടിയില്ല.
എന്താ
ഹോസ്പിറ്റലെങ്കിൽ ഹോസ്പിറ്റലിലൊക്കെ
അതെ, ചോദിച്ചാ മതി റെസ്റ്റ് ചെയ്യാൻ.
അങ്ങനെ റെസ്റ്റ് കിട്ടുക. ചക്കരക്ക് രണ്ടു ദിവസം റെസ്റ്റ്, സിനുവിന് രണ്ടു ദിവസം റെസ്റ്റ്, എനിക്ക് രണ്ടു ദിവസം പുറത്തു
ചക്കരക്ക് റെസ്റ്റ് ഉണ്ടാവില്ല.
എനിക്ക് അവിടെ റെസ്റ്റ് ഇല്ലാന്ന്.
പോകാനുള്ള സ്വാതന്ത്ര്യം. ഗൈസ്, നമ്മളെ കിച്ചണിലേക്ക് പുതിയ ഒരു സാധനം വാങ്ങിയിട്ടുണ്ട്, ടേബിളും രണ്ട് കസാരയും. ഇവർക്ക് ഈ സ്റ്റെപ്പ് കയറി നടക്കല് പണിയാണെന്ന് പറഞ്ഞിട്ട് ഓർക്ക് ആ ഒരു സൗകര്യം ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ.
ആക്കി.
ഞാൻ ഇപ്പൊ ഒന്നിനെ കുളിപ്പിച്ച് ഉറങ്ങിയിട്ടുള്ളൂ. അത് ഇപ്പഴാ ഞാൻ തിന്ന് ചായയും കടി.
എനിക്ക് വേഗത്തിൽ തല പിന്നീട് ബ്രെഡ് ഞാൻ പിടിച്ച് തിന്നാണ് ഞങ്ങൾ.
എന്നാ കുറച്ചു നേരം ഞാൻ പണിയെടുക്കണത് കാണിക്കാം, അല്ലെങ്കിൽ പണിയാ. ഇതിന്റെ കാര്യം പറഞ്ഞ കയ്യിൽ വെച്ച് ഉരുളക്കിഴങ്ങ് അരിയുമ്പോൾ ചില ഉരുളക്കിഴങ്ങ് എന്താവും, വലിയ കഷ്ണാവും. അത് നിങ്ങൾ പൊരിക്കണ വേവിൽ ആ ആ ഒരു കഷ്ണം മാത്രം വേവാതെ കിടക്കും.
അതൊക്കെ വെന്ത തരും. അത് മാറ്റി
അപ്പൊ ഉണ്ടാ അങ്ങനൊന്നും പറ്റൂല. ഉണ്ടാക്കണയിൽ എന്താക്കണം, ഒക്കെ ഒരേ മാതിരി കട്ട് ചെയ്യണം.
ഞങ്ങൾക്ക് എന്താ തരാ.
ചെയ്യണ പണി വൃത്തിക്ക് ചെയ്യണം കേട്ടോ.
ഞോ ശരി.
അല്ലെങ്കിൽ പിന്നെ ഞാൻ നിൽക്കണ മാതിരി മാറിക്കുക.
ചോറൊന്ന് വെന്തണോ ക്യൂട്ടി.
ഈ നല്ല രീതിക്ക് ഉരുളൻകിഴങ്ങൊക്കെ പൊരിക്കലുണ്ട്, അപ്പുറത്ത് വഴുതനങ്ങ പൊരിക്കുന്നുണ്ട്. കാണാനൊക്കെ നല്ല രസമുണ്ട്. തിന്നുമ്പോൾ ഈ രസം ഉണ്ടായാൽ മതിയായിരുന്നു എന്നുള്ളത് ആഗ്രഹിക്കുന്നുണ്ട് അല്ലേ?
ക്യാമറക്ക് പിന്നിൽ ഒരാൾ പണിയെടുത്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. ആരും പറയരുത്, എന്റെ ഭർത്താവിന് ആരും പറയരുത് ഗൈസ്.
ഞാൻ പണിയെടുക്കണ നിങ്ങളെ മാതിരി കാണിക്കൂലേ.
എടുത്തില്ല.
ഞാൻ എനിക്കറിയണ പണിയാണ് നമ്മൾ എടുക്കുക. കോഴിമുട്ട പൊരിക്കുക, പപ്പടം പൊരിക്കുക. അറിയാത്ത പണി എന്താക്കരുത്, നമ്മൾ ചെയ്യരുത്.
അത്രത്തോട്ടറിയോ?
ഏ അതറിയില്ലല്ലോ, അതല്ലേ ചെയ്യാത്തത്.
അടിച്ചു കൊടുക്കാറ്. ആ പ്ലേറ്റ് മാറ്റണോ?
എന്തേ പൊട്ടോ?
ഫോട്ടോ
പണ്ട് പഴമക്കാര് പറയും ആള് കൂടിയ പാമ്പ് ചാവൂലാന്ന്. സംഭവം ശരിയാണ്. ആള് കൂടിയാലൊന്നും പാമ്പ് ചാവൂല കേട്ടോ. ഏ ഒരാള് എല്ലാ പണിയും വൃത്തിക്കെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വേഗം കഴിയും. ഇപ്പൊ കാണാം, ഞാൻ നോക്കിക്കാണെങ്കിൽ ഗൈസ്, തേങ്ങ ചിരവി, പിന്നെ സലാഡ് ഉണ്ടാക്കി, മോരൊക്കെ വെച്ച് അതിൽ മുളകൊക്കെ വെച്ചിട്ട് ഞാൻ കട്ട് ചെയ്ത് റെഡിയാക്കി. തേങ്ങ ഒരു മുറി തേങ്ങ ഞാൻ ചിരവി, കോഴിമുട്ട പൊരിക്കാനുള്ള എല്ലാ സാധനം സെറ്റ് ചെയ്തിട്ട് ഇവരെ ചട്ടിക്ക് ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഏതാണ് കേട്ടില്ല. അതിൽ അതിലിടാനുള്ളതാ.
ഇവര് ചട്ടി തരുന്നില്ല ഗൈസ്.
അതിലിടാൻ അതൊന്ന് വെന്തിട്ട് ഇത് കുറച്ചിട്ട് കൊടുത്താൽ മതി.
ഇതാണ് കണ്ടോ, എന്റെ പണിയൊക്കെ ഭയങ്കര സ്പീഡാവും.
അല്ല, ഒതുക്കണ്ട മിക്സിയില്.
ഇനി നാളെ നാല് മണിക്ക് മുട്ട്, നാലല്ല, ഞങ്ങൾ മാക്സിമം ഒരു അഞ്ചോ ആറോ മണിയാകുമ്പോഴേക്കും നമ്മൾ കിഡോപ്പിയിലെത്തും. കിഡോപ്പിയിൽ നാളെ നമ്മുടെ ഹലാഫസ്റ്റിനോടനുബന്ധിച്ചിട്ട് കുട്ടികളുടെ പ്രോഗ്രാമാണ്, ഡാൻസും കാര്യങ്ങളും. അപ്പോൾ നിങ്ങളുടെ മക്കൾക്കൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെങ്കിൽ ചെയ്യാം. പിന്നെ ഒരുപാട് സമ്മാനങ്ങളുണ്ട്. പിന്നെ അതുപോലെ തന്നെ വെറൈറ്റി കളക്ഷൻസും ഉണ്ട്. അപ്പോൾ ക്ലാസ് ഒഴിവില്ലാത്തതുകൊണ്ട് എല്ലാവരും ക്യൂ നിൽക്കുകയാണ്, ഓരോരുത്തരും ഓരോന്ന് ഉണ്ടാക്കണുണ്ട്. അപ്പോൾ ഞാൻ എന്താക്കി, നമ്മുടെ ഇംഗ്ലീഷ് കിച്ചണിൽ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടോ.
ഇംഗ്ലീഷ് കിച്ചണും മലയാളം ഫുഡും ഉണ്ടാക്കാം.
ആ ഇംഗ്ലീഷ് കിച്ചണിൽ വെറൈറ്റി ഫുഡാണ് കേട്ടോ.
ഇത് വേണ്ടേ?
ഞാൻ ഓവനിലൊക്കെ ഉണ്ടാക്കാം. അത് കൊണ്ട് ആ ഒരു ചട്ടവും കൊണ്ടു കേട്ടോ. എന്റെ എനിക്കൊരു അസിസ്റ്റന്റ് വേണം പിന്നിൽ കേട്ടോ. Okay guys.
ആ,
നിങ്ങള് ഏ
ഇതെന്താ? ആ, ഇതെന്താ കത്താത്ത ഫുള്ള്?
കത്തും, ഒന്നുകൂടി ഇതാക്ക്.
ഇത് റെഡി.
എന്നിട്ട് ഈ ചട്ടക മതിയോക്ക്. ഇതൊക്കെ ഏതാ, എന്താ വണ്ടി? ഇത് മതിയോ?
ആ ആ ചട്ടി മതിയാ.
ഏ,
അന്ന് കഴുക് കഴുക്.
വെള്ളം പോയിക്കോട്ടെ.
എടുക്കല്ലേ എടുക്കല്ലേ എടുക്കല്ലേ.
ചട്ടി പൊള്ളച്ചിക്കണ്.
വാ വാ വാ
കുറച്ചൊക്കെ സ്പ്രേ അടിച്ചു ഞാൻ മുഖത്ത് കേട്ടോ.
വാ, നമുക്ക് ടാറ്റ പോവാം. നമ്മൾ ടാറ്റ പോവാം, ടാറ്റ പോവാം, ടാറ്റ.
ഓക്കെ ഗായ്സ്, അപ്പൊ ഇനി നമ്മള് വെളിച്ചെണ്ണ ഒഴിക്കുക. എങ്ങനെയാണ് കോഴിമുട്ട പൊരിക്കാന്ന് കാണിച്ചത്.
മോര് കിട്ടിയില്ലല്ലോ.
നമ്മൾ പൊട്ടിക്കാതെ മറിച്ചിട്ടു എന്നുള്ളതാണ് ടാസ്ക്. കണ്ടോ, ഇതായിരിക്കാം വയ്ക്ക. കണ്ടോ, ഇതൊക്കെ എനിക്കറിയാം, അറിയാതെ നമ്മൾ ചെയ്യാനിട്ടല്ല.
ഉം.
ഗായ്സ്, അങ്ങനെ ഫുഡൊക്കെ ടേബിളുമൊക്കെ എത്തി. ഒരുപാട് ഫുഡുണ്ട്.
ഉം.
എന്നും ഇങ്ങനെ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏ എങ്ങനെയുണ്ട്?
ഉം.
അടിപൊളി, എല്ലാം സൂപ്പറാണ്.
എല്ലാം സൂപ്പറാണ്. ഉം.
ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും മൊത്തത്തിൽ നമ്മൾ ഫുഡ് ഉണ്ടാക്കൽ കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.